മോത്തി, ആഭ്യന്തര വകുപ്പിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. നിലവിൽ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ എ ഡി ജി പിക്ക് എതിരെയാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് ആഭ്യന്തര വകുപ്പും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും കാണുന്നത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയതായിട്ടാണ് സൂചന. ഇത് ഈ വിവാദങ്ങൾ സംബന്ധിച്ച് ഡി ജി പി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം നേരിട്ടിപ്പോൾ കോട്ടയത്ത് കാണുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും നമുക്ക് ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചന അനുസരിച്ച് A D G P M R Ajith Kumar അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യത വഴി തുറക്കുന്നു എന്നുള്ളതാണ്. ഈ ഗുരുതരമായ ആരോപണങ്ങളിൽ അന്വേഷണത്തിന് വിധേയനാകാം എന്നുള്ള ഒരു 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 കമ്മ്യൂണിക്കേഷൻ എ ഡി ജി പിയുടെ ഭാഗത്തു നിന്നും സർക്കാരിലേക്ക് ഉണ്ടായിട്ടുമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് തുടർന്നുകൊണ്ടുള്ള ഒരു അന്വേഷണം സാധ്യമല്ല. അപ്പോൾ എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താനുള്ള സാധ്യതയും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട ചില നടപടികൾ ഇന്ന് തിരുവനന്തപുരം ആഭ്യന്തര തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുണ്ടാകും, ആഭ്യന്തര വകുപ്പ് കേന്ദ്രീകരിച്ചുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതിനൊപ്പം തന്നെ എസ് പി സുജിത് ദാസിനെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളും ആലോചിക്കുന്നുണ്ട്. അക്കാര്യത്തിലും ഇന്ന് തന്നെ തീരുമാനമുണ്ടാകും. ഏതായാലും പോലീസ് സേനയിൽ വലിയ മാറ്റത്തിന് കളമൊരുങ്ങുന്നു. എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയാൽ പകരം ആരെ ചുമതലപ്പെടുത്തും എന്നുള്ള കാര്യവും പരിശോധിക്കുന്നുണ്ട്. നിലവിൽ intelligence A D G P ആയ മനോജ് എബ്രഹാമിന്റെ പേരാണ് ഉയരുന്നത്. ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ ഇന്ന് തന്നെ തീരുമാനമുണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. മോത്തി.
അനന്തകൃഷ്ണൻ, പോലീസ് സേനയെ ഒന്നാകെ വിറപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് എം ആർ അജിത് കുമാർ. രൂക്ഷമായ ഭാഷയിൽ പി വി അൻവർ കഴിഞ്ഞ ദിവസം ആരോപിച്ചതാണ്. അത് ആ ഫോൺ സംഭാഷണത്തിലൂടെ എസ് പി സുജിത് ദാസും അത് ഉറപ്പിച്ച് പറയുന്നു. എല്ലാവർക്കും ഭയമാണ്, അദ്ദേഹത്തെ മറികടന്നൊരു കാര്യങ്ങളും ചെയ്യാനാകില്ല. തൽപര കക്ഷികളായവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഒത്താശയും കൊടുത്ത് കൂടെ നിൽക്കുകയും താല്പര്യമില്ലാത്തവരെ ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് എന്നൊക്കെ പറയുമ്പോൾ പോലീസ് സേനയിലെ ഗുണ്ടായിസം അന്വേഷിക്കണം എന്ന് പറയുന്ന ആ ഒരു സംഭവം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം അന്വേഷണം എ ഡി ജി പിയിലേക്ക് തന്നെയാണ് പോകേണ്ടത് എന്ന് ഇതോടുകൂടി മനസ്സിലാവുന്നു അല്ലേ?
Moti, P V Anvar M L A ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് സേനയുടെ അകത്തളങ്ങളിൽ ഈ ഇത്തരം സംസാരങ്ങളുണ്ട്. A D G P D G പിയെ പോലും നോക്കൂത്തിയായിക്കൊണ്ട് A D G P M R Ajith Kumar ഒരു സൂപ്പർ ഡി ജി പി ആയി മാറുന്നു എന്നുള്ളത്, അതിനെ സാധൂകരിക്കുന്ന ചില നീക്കങ്ങളും നടപടികളും അടുത്തിടെ പോലീസ് ആസ്ഥാനം കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയും ചെയ്തു. ഡി ജി പിയെ മറികടന്നുകൊണ്ട് പോലീസിന്റെ പോലീസ് സേനയുമായി ബന്ധപ്പെട്ട circular A D G P ഇറക്കിയത് വിവാദത്തിലായി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട അതേ രാജ്യത്തേക്ക് അവധി കൃത്യമായി ലഭിക്കാതെ വിദേശയാത്ര നടത്തിയത് ചീഫ് സെക്രട്ടറി ചോദ്യം ചെയ്യുന്ന നടപടിയുണ്ടായി. പിന്നീട് ഈ പോലീസ് സേനയുമായി ബന്ധപ്പെട്ട് തന്നെ ഡി ജി പിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ എ ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കുന്നത് അത്തരം നടപടികളുണ്ടായി. ഡി ജി പി വിളിച്ച ഏറ്റവും നിർണായകമായ ഭരണപരമായ ഒരു യോഗത്തിൽ നിന്ന് എ ഡി ജി പി വിട്ടുനിൽക്കുന്നത് ഡി ജി പിയെ ചൊടിപ്പിച്ചു. ഇതിൽ വിശദീകരണം തേടുന്ന സ്ഥിതി ഉണ്ടായി. അതിനൊപ്പം തന്നെ ഈ ഈ ഡി ജി പിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഒരു എസ് പിയെ സ്വന്തം ഓഫീസിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു വിവാദത്തിനും എ ഡി ജി പി തിരികൊളുത്തിയിരുന്നു. അതായത് ഡി ജി പിയുടെ ഓഫീസ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിന് സമാന്തരമായി മറ്റൊരു അധികാര കേന്ദ്രമായി തന്റെ ഓഫീസിനെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് A D G P M R Ajith കുമാറിനെതിരെ കഴിഞ്ഞ കുറെ ദിവസം കുറെ നാളുകളായി ഉയരുന്ന ആരോപണം. ആ കാര്യങ്ങളാണ് ആ കാര്യങ്ങളെ സാധൂകരിക്കുന്ന രീതിയിലാണ് P V Anvar M L A ഇന്നലെ ആരോപണം ഉന്നയിച്ചത്. അതിൽ സ്വർണ്ണക്കടത്ത് മാഫിയുമായുള്ള ബന്ധവും കൊലപാതകമടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടു. ഈ ഒരു ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാരിന് എ ഡി ജി പിക്കെതിരെ ഒരു അന്വേഷണം നടത്താതെ മാറി നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു വഴിയിലേക്ക് എത്തിയത്. മാത്രമല്ല, എ ഡി ജി പിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങളിലും അന്വേഷണം വന്നേക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം ഈ ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് ഭരണപക്ഷ എം എൽ എ ആണ്. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കോടതിയിൽ ഒരു ഹർജിയുമായി പോയാൽ, അതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സർക്കാരിന് മുന്നിലേക്ക് ഒരു പരാതി എത്തിയാൽ, ഇപ്പോൾ തന്നെ കോഴിക്കോട്ട് കാണാതായ മാമി എന്ന വ്യാപാരിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പരാതികൾ മുന്നിലെത്തിയാൽ ഒരു വിശദമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. അപ്പോൾ അതിനു മുൻപ് തന്നെ ഒരു അന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഉടലെടുക്കുന്നത്.